Jaish Muhammad തലവനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിനെ എതിർത്തുകൊണ്ടുള്ള മുൻ നിലപാട് പാകിസ്ഥാൻ തിരുത്താൻ തയ്യാറെടുക്കുന്നതായി സൂചന. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി മസൂദിനെതിരായ പ്രമേയം പരിഗണിക്കാനിരിക്കെയാണ് പാകിസ്ഥാൻ തീരുമാനം. എഫ് എ ടി എഫ് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഭീകരതയ്ക്ക് എതിരായി അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ പ്രതിബദ്ധത തെളിയിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി.
പതിനഞ്ചംഗ ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയം പത്ത് ദിവസത്തിനകം പരിഗണിക്കും. ഇതിനായി അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രമേയമാണ് സുരക്ഷാ സമിതിയുടെ മുന്നിലെത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ മൂന്ന് തവണ സമാനമായ പ്രമേയം India അവതരിപ്പിച്ചപ്പോഴും പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ അതിനെ എതിർക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ പ്രമേയത്തിനെതിരെ പാകിസ്ഥാൻ നിലപാട് സ്വീകരിക്കില്ല. നാലാം തവണയും എതിർപ്പുന്നയിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തെ പൂർണ്ണമായും ഭീകരവാദാനുകൂല രാജ്യമായി ചിത്രീകരിക്കാനുള്ള ഇന്ത്യൻ ശ്രമം വിജയിക്കുമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ജെയ്ഷെ തലവന്റെ വിഷയത്തിൽ മുൻപ് പിന്തുണച്ചിരുന്ന ചൈന ഭീകരവാദ വിഷയത്തിൽ പാകിസ്ഥാൻ ആത്മാർത്ഥത തെളിയിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. മസൂദ് അസറിനെതിരായ പ്രമേയത്തെ ഇക്കുറി പിന്തുണയ്ക്കാനുള്ള ചൈനീസ് നീക്കമായാണ് ഇതിനെ പാകിസ്ഥാൻ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവനെ പ്രതിരോധിച്ചാൽ അത് സെൽഫ് ഗോളാകും. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ തങ്ങളുടെ എതിർപ്പ് മറികടന്ന് പ്രമേയം പാസായാൽ വലിയ കടമ്പകളാകും പിന്നീട് പാകിസ്ഥാന് മുന്നിൽ അത് വയ്ക്കുക. ഈ സാഹചര്യത്തിലാണ് ജെയ്ഷെ മുഹമ്മദ് തലവനെതിരായ പ്രമേയത്തെ എതിർക്കേണ്ടെന്ന തീരുമാനം. എഫ് എ ടി എഫിൽ ഗ്രേ ലിസ്റ്റിലുള്ള തങ്ങൾക്ക് ബ്ലാക്ക് ലിസ്റ്റിലാകാതിരിക്കാൻ ഇത് അനിവാര്യമാണെന്നും ആ രാജ്യം കരുതുന്നു. R Radhakrishnan, twenty four, Delhi.